കാസർഗോഡ് പഴയ ബസ്റ്റാൻഡ് എംജി റോഡിൽ കാർപ്പറ്റ് കടയിൽ വൻ തീപിടുത്തം. രാവിലെ 9 മണിയോടെയാണ് സംഭവം. കട പൂർണ്ണമായും കത്തി നശിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലെ കാർപ്പറ്റുകളും മറ്റു ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന എൻഎ മാറ്റ് സെന്റർ എന്ന കടയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ഉളിയത്തടുക്ക ബദരിയ നഗറിലെ അഷ്റഫിന്റേതാണ് ഈ സ്ഥാപനം. തീപിടുത്തത്തിൽ കട പൂർണ്ണമായും കത്തിനശിച്ചു. ഉൽപ്പന്നങ്ങളെല്ലാം കത്തിച്ചാമ്പലായി. 12 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി കടയുടമ അഷ്റഫ് പറഞ്ഞു. കാസർഗോഡ് സ്വദേശിനിയായ സൗദ അക്ബറിന്റെ ഉടമസ്ഥതയിലുള്ള ഓടുമേഞ്ഞ കെട്ടിടത്തിലുള്ളതാണ് കത്തി നശിച്ച കട. തീ ആളിപ്പടർന്നതിനെ തുടർന്ന് തൊട്ടടുത്ത വാച്ചും മൊബൈലും വിൽക്കുന്ന സാനിയോ എന്ന കടയിലും തീപിടുത്തമുണ്ടായി. തളങ്കരയിലെ മനാഫിന്റെ ഉടമസ്ഥതയിലുള്ള കടയിലെ ഉൽപ്പന്നങ്ങൾ കത്തിനശിച്ചു. മൊബൈൽ കടയിലുണ്ടായ തീപിടുത്തത്തിൽ 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ മനാഫ് പറഞ്ഞു.
ഞാനിപ്പോൾ ഒന്നര വർഷമായി. ഞാൻ മുമ്പ് ചക്കര ബസാറിലുണ്ടായിരുന്നു ഷോപ്പ്. ഇപ്പോൾ ഇവിടെ ഒന്നര വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ ഫർണിച്ചറിൽ പുതിയതാണ്. നഷ്ടം ഒരു 3 ലക്ഷം പോകും. സാധനമെല്ലാം ഇതിന്റെ അകത്തുണ്ടായിരുന്നു, എന്തും ആയിട്ടില്ല, കത്തിയില്ല. അതുകൊണ്ട് സാധനമെല്ലാം എടുത്ത് അടുത്തുള്ള ഷോപ്പുകാരെല്ലാം എടുത്ത് മാറ്റി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അവർ പറയുന്ന ഒരു 12 ലക്ഷം ഉറുപ്പ്യന്റെ നഷ്ടമുണ്ടെന്നാണ് അവർ പറയുന്നത്. എന്റെ ഫർണിച്ചർ മാത്രം കത്തിയതുകൊണ്ട് അത്ര വലിയ നഷ്ടമില്ല.
രാവിലെ കടകൾ തുറക്കുന്നതിന് മുൻപാണ് തീപിടുത്തം സംഭവിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമായതെന്ന് സംശയിക്കുന്നു. വിവരമറിഞ്ഞെത്തിയ അഗ്നിശമന സേനാ വിഭാഗവും പോലീസും ചേർന്ന് ജനങ്ങളുടെ സഹായത്തോടെ റോഡ് ഗതാഗതം തടഞ്ഞാണ് തീയണച്ചത്. അരമണിക്കൂറിനകം തന്നെ തീയണച്ചതിനാൽ മറ്റ് കടകളിലേക്ക് അഗ്നിബാധ പടരുന്നത് ഒഴിവാക്കാൻ സാധിച്ചു. വാഹനങ്ങൾ മറ്റു വഴിയിലൂടെ തിരിച്ചുവിട്ട് ഗതാഗത തടസ്സമുണ്ടാക്കാത്ത രീതിയിലാണ് തീയണച്ചത്. നൂറുകണക്കിന് ആളുകൾ സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു. തീപിടുത്തമുണ്ടായത് മാറ്റ് കടയിലായതിനാൽ രാവിലെ നഗരത്തിൽ പുകപടലം നിറഞ്ഞ അവസ്ഥയായിരുന്നു. News bureau, Kasaragod.